നമസ്കാരം. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട helicopter അപകടം ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. മാത്രമല്ല, ഈ helicopter അത്ര സുരക്ഷിതമല്ലായിരുന്നു, കാലാവസ്ഥയും സുരക്ഷിതമല്ലായിരുന്നു തുടങ്ങിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സുരക്ഷിതമല്ലാത്ത ആ മേഖലയിലേക്ക് അല്ലെങ്കിൽ ആ അവസ്ഥയിൽ എന്തിനാണ് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചത് എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. helicopter അപകടങ്ങൾ അല്ലെങ്കിൽ വിമാന അപകടങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. helicopter എന്ന് പറയുന്ന ഈ ഒരു വാഹനം അത് അത്ര സുരക്ഷിതമല്ല എന്നും പറയപ്പെടുന്നു. ഹെലികോപ്റ്ററിൻ്റെ വിവിധ രൂപങ്ങൾ, വിവിധ ഭാവങ്ങളൊക്കെ തന്നെ നമ്മുടെ സൈനികരും അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലുമൊക്കെ തന്നെ സ്വകാര്യ കമ്പനികളടക്കം ഉപയോഗിക്കുന്നുണ്ട്. helicopter ശരിക്കും കാലാവസ്ഥയെ അല്ലെങ്കിൽ കാലാവസ്ഥയുടെ ആ ഒരു പ്രത്യേകതയെ മറികടക്കാനുള്ള ശേഷിയുള്ള ഒരു വാഹനമായി കരുതപ്പെട്ടിട്ടില്ല. നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ പറന്നുയരാം എന്നുള്ളതല്ലാതെ helicopter എന്ന് പറയുന്നത് ആകെ ചെറുതാണ്. മാത്രമല്ല, അതിന് വിമാനത്തിൻ്റെ വലിയ പ്ലെയിനിൻ്റെ അത്രയുള്ള സാങ്കേതിക വിദ്യ ഇല്ല അന്തരീക്ഷത്തിലൂടെ പറക്കാൻ, അത്രയും വേഗത്തിൽ പറക്കാനും അത്രയും മുമ്പോട്ട് പോകാനും ഒക്കെ തന്നെ എന്നുള്ള ചില അഭിപ്രായങ്ങളൊക്കെ ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം കൊല്ലപ്പെട്ട ഈ ഒരു സമയത്ത് നിരവധി ഊഹാപോഹങ്ങളൊക്കെ തന്നെയാണ് പ്രചരിക്കുന്നത്. അദ്ദേഹത്തെ കുടുക്കിയതാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് നിന്ന് തന്നെ, ആ രാജ്യത്ത് ഇറാനിൽ അദ്ദേഹത്തിന് ഒരുപാട് എതിരാളികളുണ്ട്, അതുപോലെ ഇസ്രായേലിനെ പറയുന്നുണ്ട്. അതിനൊന്നും സ്ഥിരീകരണങ്ങളൊന്നുമില്ല ഇതുവരെ. helicopter എങ്ങനെ തകർന്നു, തകർക്കപ്പെട്ടതാണോ തുടങ്ങി നിരവധി സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരം ചർച്ചകൾക്ക് ഇന്ത്യയും പലതവണ വേദിയായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമ്മുടെ രാജ്യത്തും നിരവധി helicopter അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രമുഖരായ പല വ്യക്തിത്വങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ അല്ലെങ്കിൽ കലാമേഖലയിലൊക്കെ തന്നെ നിൽക്കുന്ന പലരും ഇത്തരം helicopter അപകടങ്ങളിലൂടെ അല്ലെങ്കിൽ വിമാന അപകടങ്ങളിലൂടെയൊക്കെ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മരണങ്ങളും ഒക്കെ തന്നെ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വലിയ വലിയ തോതിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനി അന്വേഷണം നടത്തിയിട്ട് അതിൽ പ്രത്യേകി പ്രത്യേകിച്ചൊന്നുമില്ല, ദുരൂഹതകളൊന്നുമില്ല എന്ന റിപ്പോർട്ടുകളും പലതിലും വന്നിട്ടുണ്ട്. sanjay gandhi, indira gandhi യുടെ മകൻ sanjay gandhi മുതൽ y s rajasekhara reddy എന്ന പ്രമുഖനായ ആന്ധ്രയിലെ കോൺഗ്രസ് നേതാവ് വരെയുള്ളവരുടെ വിമാനാപകട മരണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് ചർച്ചകളും വിവാദങ്ങളുമൊക്കെ ഈ മരണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടിന് ഇന്ത്യയുടെ ആദ്യ chief of defence staff general Bipin റാവത്തും ഭാര്യയും അതുപോലെ തന്നെ ചില സൈനികരുമടക്കം ഇതുപോലെ ഒരു മലയിടുക്കിൽ ഊട്ടിയിൽ മരിച്ചപ്പോഴും വലിയ ചർച്ചകൾ സജീവമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റൈസിയുടെ മരണത്തിന് സമാനമായിരുന്നു ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണം. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിനാണ് ysr സഞ്ചരിച്ച ബെൽ നാനൂറ്റി മുപ്പത് എന്ന helicopter ചിറ്റൂരിനടുത്തുള്ള വനമേഖലയിൽ കാണാതായി. എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് റെഡ്ഡിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതിൽ ഈ റെഡ്ഡിയുടെ മരണത്തെ തുടർന്ന് ഏതാണ്ട് എഴുപതിലധികം പേരാണ് ഇയാളുടെ ഈ മരണവാർത്തയിൽ മനം നൊന്ത് അന്ന് ആന്ധ്രയിൽ ആത്മഹത്യ ചെയ്യുകയോ ഹൃദയം പൊട്ടി മരിക്കുകയോ ചെയ്തത് എന്നത് അതും വലിയ വാർത്തയായി.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മാധവറാവു സിന്ധ്യ, അദ്ദേഹം മരിച്ചതും വിമാനാപകടത്തിലാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മുപ്പതിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ റാലിയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴായിരുന്നു സിന്ധ്യ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അദ്ദേഹം സഞ്ചരിച്ച പത്ത് സീറ്റുള്ള സി നയൻറ്റി വിമാനം കാൺപൂരിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെ മണിപ്പൂരിലെ ഒരു പ്രദേശത്ത് കണ്ടെത്തുകയായിരുന്നു. മോശം കാലാവസ്ഥയും മേഘസ്ഫോടനവുമായിരുന്നു അപകട കാരണം എന്ന് പറയപ്പെടുന്നു. അതുപോലെ അരുണാചൽ മുൻ മുഖ്യമന്ത്രി ദോർജി ഖണ്ഡു, അദ്ദേഹത്തിൻ്റെ മരണത്തിനും കാരണമായ അപകടത്തിനും ഈ മോശം കാലാവസ്ഥ കാരണമായതായി പറയപ്പെടുന്നു. കാണാതായ helicopter നാല് ദിവസത്തിന് ശേഷമാണ് ചൈന അതിർത്തിയിലെ ലുഗുതാങ്ങിൽ വെച്ച് കണ്ടെത്തിയത്. വിമാനാപകടങ്ങളിൽ എപ്പോഴും ഓർക്കുന്ന പേര്, ആദ്യത്തെ പേര് സഞ്ജയ് ഗാന്ധിയുടേത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തി മൂന്നിന് രാവിലെ എട്ട് മണിയോടെയാണ് ഡൽഹിയിലെ സഫ്ദർജംഗ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഗ്ലൈഡർ തകർന്ന് താഴെ വീണത്. എയറോബാറ്റിക്സിൽ തൽപരനായിരുന്ന sanjay gandhi തന്നെയായിരുന്നു ഈ ഒരു ഡൽഹി ഫ്ലൈയിങ് ക്ലബിൻ്റെ പുതിയ വിമാനം പറത്തിയത്. എയറോബാറ്റിക് പ്രകടനത്തിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനം തകർന്നു വീണ് ക്യാപ്റ്റൻ സുഭാഷ് സക്സേന അടക്കം കൊല്ലപ്പെടുകയായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ മരണം ദേശീയ രാഷ്ട്രീയത്തെ സാഹചര്യങ്ങളെ തന്നെ മാറ്റിമറിച്ചു. indira gandhi തൻ്റെ മൂത്തപുത്രൻ രാജീവ് ഗാന്ധിയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതൊക്കെ ഇതിനുശേഷമാണ്, നമുക്കറിയാം ചരിത്രം. ഇവർക്ക് പുറമെ ഹരിയാന മന്ത്രിയായിരുന്ന ഒ പി ജിൻഡാൽ, പിന്നെ മുൻ Lok Sabha speaker G M C Balayogi തുടങ്ങിയവരൊക്കെ തന്നെ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട നേതാക്കളാണ്. അതുപോലെ വിമാനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കളും ഇന്ത്യയിലുണ്ട്. മുൻ പ്രധാനമന്ത്രി morarji desai, മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് തുടങ്ങിയവർ വിമാന അപകടങ്ങളെ അതിജീവിച്ച പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ വിമാനാപകടം എന്ന് പറയുന്നത് ഇപ്പോൾ അന്നത്തെ സാങ്കേതിക വിദ്യയല്ല ഇന്ന് ഉള്ളത്. ഇന്ന് ഏത് രീതിയിലും വിമാനം സുരക്ഷിതമായി തന്നെ, helicopter ആണെങ്കിലും സുരക്ഷിതമായി പറത്താനുള്ള സാങ്കേതിക വിദ്യയും ഏറ്റവും പുതിയ ശ്രേണിയിലുള്ള ഹെലികോപ്റ്ററുകളും ഒക്കെയുണ്ട്. പക്ഷേ അപകടം വരിക എന്ന് പറഞ്ഞാൽ അത് കാലാവസ്ഥയെ അതിജീവിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ വിചാരിച്ചിരിക്കാത്ത പല സാങ്കേതിക തകരാറുകൾ ചിലപ്പോൾ വിമാനത്തിനോ ഹെലികോപ്റ്ററിനോ വന്ന് ഭവിക്കാം. ഈ ആകാശത്ത് ഉണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങളൊക്കെ തന്നെ എപ്പോഴും ചർച്ചയാകും, അല്ലെങ്കിൽ ഒരു അട്ടിമറി സാധ്യതയൊക്കെയാണ് എല്ലാത്തിലും എല്ലാവരും കാണുന്നത്. പക്ഷേ അങ്ങനെ ആയിക്കൊള്ളണം എന്നൊന്നുമില്ല. ഇതിങ്ങനെ ചർച്ചയായി നടക്കും, ഇതിങ്ങനെ വിവാദങ്ങളായി തുടരും. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അത് മറക്കും. ഇന്ത്യയിലും പല പ്രമുഖരും ഇത്തരത്തിൽ ആകാശത്ത് വെച്ച് ജീവൻ നഷ്ടപ്പെട്ടവരാണ്. അതിനെ അതിജീവിച്ച പലരുമുണ്ട്. ആർക്കും ഇത്തരം അപകടങ്ങൾ, ഒരപകടവും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, സാധാരണക്കാർക്കും പ്രമുഖർക്കും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരും സുരക്ഷിതരായി തന്നെ യാത്ര ചെയ്യുക, സുരക്ഷിതരായി തന്നെ ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.